යකෝ මීරා ජය මලු. ඩොටරාවන. අර අම්මේ පොල්ලේ මේසා.
എത്ര തവണ കണ്ടാലും മതിവരാത്ത വീഡിയോ. ഭൂമിയിലെ രണ്ട് മാലാഖമാർ ഒറ്റ ഫ്രെയിമിൽ. ഒന്ന് ആ ഒരു മാണിക്യക്കല്ല്, രണ്ടാമത്തത് നെയ്സ്. ഭൂമിയിലെ മാലാഖമാര്. ഈ വീഡിയോ സത്യം പറയാലോ, ഒരുപാട് എന്താ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനൊരു വീഡിയോ ഉണ്ടല്ലോ, സത്യം പറയാലോ, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ കണ്ടിട്ടോ. കാരണം എനിക്ക് അവരുടെ ആ ഒരു നെയ്സിൻ്റെ സംസാരവും അതിന് ആ ഒരു കുഞ്ഞ് കാണിക്കുന്ന ആ ഒരു റിയാക്ഷനും അതിനെന്തൊക്കെയോ പറയണമെന്നുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള ഭാഷയിൽ അത് എന്തൊക്കെയോ പറയുന്നുണ്ട്. കാരണം ഞാനിങ്ങനെ ഇരുന്ന് കണ്ടുപോയി. ഒന്നാമത് എനിക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് രണ്ട് കുട്ടികളാണ്. ഒരാളിപ്പോൾ ഒന്നാം ക്ലാസ്സിലും ഒരാളിപ്പോൾ അങ്കലവാടിയിൽ പോണ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്താ പറയുക, എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ കുട്ടികളോട് ഇങ്ങനെ സംസാരിച്ചതാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്കിങ്ങനെ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ കുട്ടികളുടെ വീഡിയോ ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരാല്ലേ, വളരെ ചുരുക്കം ചില ആളുകളെ ഉണ്ടാവുള്ളൂ. എന്തായാലും ആ ഒരു കുട്ടിക്കും നമ്മുടെ മാലാഖ നെയ്സിനും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കെങ്കിലും ചെയ്യുക.